ഞാൻ ഇവിടെ അതും ഇഞ്ച പെറ്റമ്മാൻ്റെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കണീന് അതിൻ്റെതായിട്ടുള്ള ശാരീരികവും മാനസികമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകും. അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ മക്കളെ കാര്യം എന്ന് പറഞ്ഞാല് ഒന്നും വിചാരിച്ചല്ലേ, എന്റെ മനസ്സത്തെ പറയട്ടെ, ഉപ്പോളം വരൂലല്ലോ ഉപ്പിലിട്ടത്. ഈ ലോകത്തില് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇഞ്ച മക്കളെ കാര്യത്തില് ഇഞ്ഞോളം വേദന ആർക്കും ഉണ്ടാവൂല, ഉറപ്പാണ്. അത് പെറ്റ തള്ളാരൊരു പവറാണ്. ഇഞ്ചത് നല്ല ഇഞ്ച സ്ഥാനത്ത് വേറെ ആരൊക്കെ തന്നെയാണെങ്കിലും ഇതന്നെയാണ് പറയാനുള്ളത്. ഇജിപ്പോ അവിടെ ഇച്ച് തൊയിരം തരില്ല. ഞാൻ ഒന്ന് തിരുമ്പാൻ വന്ന് നോക്കുമ്പോ അപ്പൊ മക്കളെ ഇങ്ങോട്ട് പോന്നിക്കാണ് കേട്ടോ. അവിടെ കുളത്തിലെ ആളുണ്ട്. അപ്പൊ എന്തായാലും പറയാനുള്ളത് തന്നെയാണ്, ഇന്റെ മക്കളെ ഞാൻ വളർത്തിയ കോലം ഇച്ചും പടച്ച റബ്ബിനെ അറിയുള്ളൂ. 23 വയസ്സിൽ ഞാൻ പ്രസവം നിർത്തിയിരിക്കണ്. 18-ാമത്തെ വയസ്സിലാണ് ഫസ്റ്റത്തെ കുട്ടി ഉണ്ടാകുന്നത്. അങ്ങനെ 23 വയസ്സായപ്പോ 3 കുട്ടികളെ ഓപ്പറേഷൻ ചെയ്ത് എടുക്കലും പ്രസവം നിർത്തലും കഴിഞ്ഞിരിക്കണ്. 2 വയസ്സിന്റെ മാറ്റത്തില് ആ കുട്ടികളെ വളർത്തി വലുതാക്കാൻ ഞാൻ ഇത്രയും ഞാൻ ബുദ്ധിമുട്ടിക്കണ്. അതുകൊണ്ട് തന്നെ ഇഞ്ച മക്കളെ കാര്യത്തിൽ ഇഞ്ഞോളം വേദന ആർക്കും ഉണ്ടാവില്ല.
Malapuram kitchens എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയുന്ന ഒരു ചാനലാണ്. ഒരുപാട് നാളായിട്ടുണ്ട് അവരുടെ ചാനലിൽ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഭർത്താവുമായിട്ട് ബന്ധമൊന്നും ഇല്ലേ, അല്ലെങ്കിൽ മക്കളെ കാണുന്നില്ലല്ലോ, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ യൂട്യൂബ് വീഡിയോസിൻ്റെ കമൻറ്റിൽ പോയി ചോദിക്കാറുണ്ട്. അതിനുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് കമൻസും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതിനകത്തുള്ളൊരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല. താനുണ്ടെങ്കിൽ തൻ്റെ അമ്മയുടെ കൂടെ കുറച്ച് ദിവസം വന്ന് നിൽക്കുന്നതാണ് സാധാ രീതിയിൽ തന്നെ. ഇപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് ഞങ്ങൾ തമ്മിൽ തീർക്കാൻ അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. നാട്ടുകാരും ബാക്കിയുള്ളവരും ഉണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാൽ എന്തിനാ ഇതിനകത്തുള്ള പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വന്ന് ചോദിക്കുന്നതെന്നുള്ളതാണ് ഇവർ ഇതോട് പറയുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. സാധാ രീതിയിൽ വീട്ടിൽ വന്ന് നിൽക്കുന്നതൊക്കെ ഒരു നോർമലായുള്ള കാര്യമാണ്. ചില സമയങ്ങളിൽ നമുക്ക് മൈൻഡ് അത്ര ശരിയല്ലെങ്കിൽ പോലും നമ്മളുണ്ടെങ്കിൽ ട്രാവൽ ചെയ്ത് നമ്മളെ വീട്ടിലൊക്കെ വരാറുണ്ട്. അങ്ങനെയാണ് ഞാൻ വന്ന് താമസിക്കുന്നത്. അതല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെയൊന്നുമില്ല. അതോടെ തന്നെ എൻ്റെ മക്കളുമായിട്ട് ഞാനിപ്പോഴും നല്ല ബന്ധത്തിൽ തന്നെയാണ്.